Ratan Tata എന്ന മഹാനായ മനുഷ്യസ്നേഹിയെ ഓർത്ത് സുനു വർഗീസ് എന്ന സ്ത്രീ പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കടങ്ങല്ലൂർ കണിയാങ്കുന്ന് വർഗീസ് തോമസിന്റെ ഭാര്യയാണ് സുനു വർഗീസ്. അന്ന് മുംബൈയിലെ താജ് പാലസിലെ ജപ്പാനീസ് റെസ്റ്റോറന്റിന്റെ ക്യാപ്റ്റനായിരുന്നു വർഗീസ് തോമസ്. ഇന്ത്യൻ വ്യവസായ രംഗത്തെ കുലപതിയെക്കുറിച്ച് മുൻ പ്രതിരോധ സെക്രട്ടറിയായ തോമസ് മാത്യു രചിച്ച രത്തൻ ടാറ്റ എ ലൈഫ് എന്ന ജീവചരിത്രവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സുനു വർഗീസ്. പുസ്തകരചനയുമായി ബന്ധപ്പെട്ട് സുനുവിൽ നിന്നും തോമസ് മാത്യു നേരത്തെ വിവരങ്ങൾ തേടിയിരുന്നു. കൊല്ലപ്പെടുമ്പോൾ വർഗീസിന് നാൽപ്പത്തെട്ട് വയസ്സായിരുന്നു പ്രായം. വർഗീസ് അടക്കമുള്ള ടാറ്റ കമ്പനിയുടെ ജീവനക്കാർ സ്വന്തം ജീവൻ അപായപ്പെടുത്തി നിരവധി പേരെ അന്ന് രക്ഷപ്പെടുത്തിയിരുന്നു. കൊല്ലപ്പെട്ട പതിനൊന്ന് ജീവനക്കാരുടെ കുടുംബത്തെ മാത്രമല്ല, അന്ന് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ഇരുന്നൂറ് കുടുംബങ്ങളുടെയും സംരക്ഷണം രത്തൻ ടാറ്റ ഏറ്റെടുത്തിരുന്നു. ആ വർഷം ഡിസംബർ നാലിനാണ് രത്തൻ ടാറ്റയെ സുനു ആദ്യമായി കണ്ടത്. ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തവരുടെ കുടുംബാംഗങ്ങൾക്കായി മുംബൈ താജിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ വെച്ചാണ് അദ്ദേഹത്തെ നേരിൽ കാണുന്നത്. വർഗീസിന്റെ മരണത്തിലൂടെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഗോൾഡൻ സ്റ്റാഫിനെയാണ്. നിങ്ങൾക്കുണ്ടായ നഷ്ടമാകട്ടെ ഒരിക്കലും നികത്താനാകാത്തതും. ആശ്വസിപ്പിക്കാൻ എനിക്ക് വാക്കുകളില്ല. നിങ്ങൾക്കൊപ്പം എന്നും ഞങ്ങളുണ്ടാകും എന്ന് രത്തൻ ടാറ്റ അന്ന് പറഞ്ഞിരുന്നു. തനിക്കും മക്കൾക്കും ഉണ്ടായ വ്യക്തിപരമായ നഷ്ടം വലുതാണെങ്കിലും ജോലി ചെയ്ത സ്ഥാപനത്തിനു വേണ്ടി ഭർത്താവ് ജീവത്യാഗം ചെയ്തതിൽ അഭിമാനം കൊള്ളുന്നു എന്ന സുനുവിന്റെ മറുപടി രത്തൻ ടാറ്റ ഓർത്തു വച്ചിരുന്നു. താജിന്റെ തകർച്ചയിൽ തളർന്നുപോയ തനിക്ക് സുനുവിന്റെ വാക്കുകൾ മനോധൈര്യം പകർന്നെന്ന് ഭീകരാക്രമണത്തിന്റെ ഒന്നാം വാർഷികത്തിൽ രത്തൻ ടാറ്റ എഴുതിയ കുറിപ്പിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. വർഗീസിന്റെ ശമ്പളം ഒരു മുടക്കവും കൂടാതെ ഇന്നും എനിക്ക് ലഭിക്കുന്നുണ്ട്. പിന്നീട് എനിക്ക് താജ് പബ്ലിക് വെൽഫെയർ ട്രസ്റ്റിൽ ജോലി നൽകിയിട്ടും വർഗീസിന്റെ ശമ്പളം തുടർന്നും വന്നിരുന്നു. ഞാൻ ആ ജോലിയിൽ നിന്നും റിട്ടയറായി. എന്നിട്ടും ഭർത്താവിന്റെ ശമ്പളം എനിക്ക് കിട്ടുന്നുണ്ട്. ഞങ്ങളുടെ രണ്ട് ആൺമക്കളുടെ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള മുഴുവൻ പഠന ചെലവും അദ്ദേഹം ഏറ്റെടുത്തു. ഇതാണ് സുനു പറഞ്ഞത്. പുസ്തകത്തെക്കുറിച്ച് തോമസ് മാത്യുവിന്റെ അവതരണ പരിപാടിയിലാണ് സുനു വർഗീസ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. രാജ്യത്തെ ഒരു പ്രമുഖ വ്യവസായി ആയിരിക്കുമ്പോഴും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിയ മഹത് വ്യക്തിത്വം കൂടിയായിരുന്നു രത്തൻ ടാറ്റ. ഇന്ത്യയിലെ ജനങ്ങൾ ഇത്രയേറെ സ്നേഹിച്ച മറ്റൊരു വ്യവസായി ഇതുവരെ ഉണ്ടായിട്ടില്ല. തന്റെ സമ്പത്തിന്റെ അറുപത്തി ആറ് ശതമാനവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിരുന്നു രത്തൻ ടാറ്റ വിനിയോഗിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചാരിറ്റബിൾ ഓർഗനൈസേഷനുകളിലൊന്നാണ് ടാറ്റ ട്രസ്റ്റുകൾ. കോവിഡ് സമയത്ത് ആഗോള പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യത്തെ സഹായിക്കാൻ രത്തൻ ടാറ്റ അഞ്ഞൂറ് കോടി രൂപ സംഭാവന നൽകിയതും ശ്രദ്ധേയമാണ്. ലോക സമ്പന്നന്മാരുടെ പട്ടികയിൽ ഇടം പിടിക്കാത്ത ഒരാളാണ് രത്തൻ ടാറ്റ. അതിന്റെ കാരണവും ഇതുതന്നെയാണ്. ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള വ്യവസായികൾ ഒരാളായ രത്തൻ ടാറ്റ ഇതുവരെ ലോക സമ്പന്നരുടെ പട്ടികയിലെ ആദ്യ സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Wealth Hurun India Rich List പ്രകാരം മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ ആസ്തിയുള്ള രത്തൻ ടാറ്റ ലോക കോടീശ്വരന്മാരിൽ നാനൂറ്റി ഇരുപത്തിയൊന്നാം സ്ഥാനത്താണ്. ടാറ്റ സൺസിന്റെ സ്വത്തുക്കളിൽ മൂന്നിൽ രണ്ട് ഓഹരിയും ടാറ്റ ട്രസ്റ്റിനാണ് മനുഷ്യസ്നേഹിയായ രത്തൻ ടാറ്റ വിട്ടുകൊടുത്തത്. ടാറ്റ ഗ്രൂപ്പിന്റെ ലാഭത്തിന്റെ അറുപത്തി ആറ് ശതമാനത്തോളം സ്വത്തുക്കൾ ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, ജീവനക്കാരുടെ ക്ഷേമം എന്നിവ ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ടാറ്റ ട്രസ്റ്റ് വിനിയോഗിക്കുന്നു. ടാറ്റ ട്രസ്റ്റിന്റെ കീഴിൽ അസം, ജാർഖണ്ഡ്, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നിവിടങ്ങളിൽ പത്ത് ക്യാൻസർ പരിചരണ ആശുപത്രികൾ നടക്കുന്നുണ്ട്. പാവപ്പെട്ടവർക്ക് ലോകോത്തര നിലവാരത്തിലുള്ള ചികിത്സയാണ് അവിടെ ലഭിക്കുന്നത്. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് രത്തൻ ടാറ്റ എന്ന മനുഷ്യസ്നേഹി നേതൃത്വം നൽകിയത്. അതുകൊണ്ട് തന്നെ ലോക സമ്പന്നര ലിസ്റ്റിൽ അദ്ദേഹം ഉണ്ടാവില്ല. ജനങ്ങളുടെ മനസ്സിലാണ് അദ്ദേഹത്തിന് എന്നും ഒന്നാം സ്ഥാനമുള്ളത്.